Hi friends, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളുള്ളത് ബജാജിൻ്റെ ഒരു പുതിയ വണ്ടി ലോഞ്ച് ചെയ്യുന്നുണ്ട്. ആ വണ്ടി ഏതാണെന്നുള്ളത് നമുക്ക് നോക്കാം. പുതിയ വാഹനത്തിൻ്റെ റേഞ്ച്, ഡീറ്റെയിൽസ്, സ്പെസിഫിക്കേഷൻ എല്ലാ കാര്യങ്ങളും നമുക്ക് വീഡിയോയിൽ തുടർന്ന് കാണാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
Actually highest in this category and the unbeatable range. Ladies and gentlemen, ഈ ഒരു സ്പെഷ്യൽ മൊമെന്റ് നമ്മളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ട് let me please welcome Mr. Samardeep Subhan sir, Mr. Shafiq from Kalingal Automobile, Mr. Iqbal from Grand Motors, Mr. Kannan from Meena Automech and Mr. Harish from RK Motors. Can we please have you here as we are about to witness something really special and really unbeatable. Can we have some exciting music? Some thunderous music, come on.
10, 9,
So all of you, I would request you to stand this side. ഈ മാർക്കിങ്ങിന്റെ ഇപ്പുറത്തേക്ക് നിൽക്കാനാണ് I would request. Please come this side.
2, 1.
Yes. And here we come up with the most highest range. Ladies and gentlemen, Range number one champion, Bajaj WEGO P9018 with certified range of 296 kilometers. Ladies and gentlemen, the highest in the segment, the largest ever, 296 kilometers. Covers. This is the highest range and comes with the largest 17.7 kilowatt hour battery. A big round of applause for this masterpiece. Your Samardeep sir is actually taking it further from there. Bajaj WEGO P9018 with certified range of 296 kilometers, the highest in the segment, largest EV three-wheeler. Ladies and gentlemen, so this is for you. We have unboxed the next level of range. The largest in the space, I would say, the most favorite brand in the world. Ladies and gentlemen, we presenting to you the range for number one champion, Bajaj WEGO.
എല്ലാവരോടും മുന്നോട്ട് വന്ന് വിളക്ക് കത്തിക്കാനായി അഭ്യർത്ഥിക്കുകയാണ്. Can you please come forward and light the lamp, and let's actually restart this afternoon with grace of God and lot of excitement. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തിരി എരിഞ്ഞുകൊണ്ടാണല്ലേ ലോകത്തിന് പ്രകാശം കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു നമ്മുടെ ഇവിടെ ഇരിക്കുന്ന സൂപ്പർ സ്റ്റാർ പലവരുടെ ലൈഫിൽ നിറയെ റവന്യൂസും അതുപോലെ ഓപ്പർച്യൂണിറ്റീസും കൊണ്ടെത്തിക്കട്ടെ നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. Manoj sir, Subhash Chandrabose sir, Vinod sir നിറയെ ഏറെ കിലോമീറ്റേഴ്സ് ഓടി ഓടി നിറയെ പണം ഉണ്ടാക്കിട്ടെ നമുക്ക് എല്ലാവർക്കും പ്രാർത്ഥിക്കാം.
ഇന്നത്തെ വീഗോ ലോഞ്ചിങ്ങിൻ്റെ ദിവസം തന്നെ വാഹനം ഡെലിവറി എടുത്ത 30ഓളം ഡ്രൈവർമാരാണ് ഇരിക്കുന്നത്. ഇവർക്കെല്ലാവർക്കും അഭിനന്ദനം അറിയിച്ചുകൊണ്ട് നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
ഇത്രയും അടിപൊളിയായ ഒരു ദിവസമാണ്. 30 ഡെലിവറീസ് ആണ് നമ്മളിവിടെ കൊടുത്തിരിക്കുന്നത്. ചെറിയ കാര്യമല്ല.
അങ്ങനെ നമ്മൾ ഏകദേശം 36 ഡിഗ്രി ഗ്രേഡബിലിറ്റിയുള്ള കയറ്റമൊക്കെ കയറ്റി വെക്കി ഇനി റോഡിലേക്ക് ടെസ്റ്റ് ഡ്രൈവിനായിട്ട് ഇറങ്ങിയാണ്. ടെസ്റ്റ് ഡ്രൈവ് ഒക്കെ നടത്തി കഴിഞ്ഞാൽ കോഴിക്കോട് ബീച്ചിനടുത്താണുള്ളത്. ഇപ്പോൾ എല്ലാ വണ്ടികളും ഇൻഫ്ലുവൻസേഴ്സൊക്കെ ഉണ്ട്. എല്ലാവരും ടെസ്റ്റ് ഡ്രൈവ് കാര്യങ്ങളൊക്കെ നടത്തി വന്നതാണ്. അപ്പം ഇതിൻ്റെ എക്സ്പീരിയൻസ് കാര്യങ്ങളൊക്കെ നമുക്ക് വണ്ടിയിൽ യാത്ര ചെയ്ത ഒന്ന് രണ്ട് ഇൻഫ്ലുവൻസിനോടൊക്കെ ചോദിക്കാം. എങ്ങനെയുണ്ട് യാത്ര ചെയ്ത എക്സ്പീരിയൻസ്? എങ്ങനെയുണ്ട്? അടിപൊളി, സൂപ്പർ.
എങ്ങനെയുണ്ട് യാത്രാ എക്സ്പീരിയൻസ്? എങ്ങനെയുണ്ട്?
അടിപൊളി.
സൗകര്യം എങ്ങനെയുണ്ട് വണ്ടിയിലെ?
കൊള്ളാം കേട്ടോ, ഇഷ്ടം പോലെ സ്ഥലമുണ്ട്, അടിപൊളിയാണ്.
ഓക്കെ.
പെർഫോമൻസ് ബേസ് വണ്ടി അടിപൊളിയാണ്. ഞങ്ങളിപ്പോ 7 പേര് കയറിയിട്ട് വണ്ടി ലാഗ് ഒന്നുമില്ല.
അപ്പോൾ നമ്മളെ ബജാജിൻ്റെ വീഗോ വണ്ടി, ഇതിനൊരു പ്രത്യേകതയും കൂടിയുണ്ട്. ലേഡീസിനൊക്കെ സുഖമായിട്ട് ഓടിക്കാൻ പറ്റുന്ന ഒരു ഇലക്ട്രിക് വാഹനമാണിത്. വലിയൊരു ഡ്രൈവർ ക്യാബിനുണ്ട്. അതേപോലത്തെ ഒരു പാസഞ്ചർ ക്യാബിനിലേക്കാണ് രണ്ടാൾ ഇരുന്നിട്ട് ഇതാ രണ്ടാൾക്കും കൂടി ഇരിക്കാനുള്ള സ്ഥലം ഇവിടെ ബാക്കിയുണ്ട് കേട്ടോ. അതേപോലെ ലഗേജ് സ്പേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു ലഗേജ് കാർഗോ സ്പേസ് തന്നെ ഇതിലുണ്ട്. വലിയ വാഹനമാണ്. നമ്മളെ നിലവിൽ കണ്ടുവന്നിരിക്കുന്ന എക്സ്വൈഡിൻ്റെ അതേ വലുപ്പത്തിൽ വരുന്ന വലിയൊരു ഇലക്ട്രിക് ഓട്ടോ ആണ്.
ഇലക്ട്രിക് ഓട്ടോ ഓടിക്കും.
ഇതിൻ്റെ ഡ്രൈവർമാരുടെ ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് ചാർജ് ചെയ്യേണ്ടി വരുന്നു. അതുപോലെ തന്നെ ചാർജിങ് പോയിന്റുകളുടെ കുറവ്. ഈ കാരണങ്ങളാലൊക്കെയാണ് പല ആളുകളും ഇലക്ട്രിക് ഓട്ടോറിക്ഷ എടുക്കാനുള്ള ഒരു ബുദ്ധിമുട്ട് ഉണ്ടാകുന്നത്. പക്ഷേ ഈ ബജാജിൻ്റെ വീഗോ P9018 autorickshaw എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒറ്റ തവണ ചാർജ് ചെയ്താൽ തന്നെ ഒരു ദിവസം മുഴുവനായിട്ടും ഓടാൻ കഴിയും. അതായത് 296 കിലോമീറ്റർ ഓടാൻ ഒറ്റ ചാർജ് കഴിയും എന്നുള്ളതാണ് ഈ വാഹനത്തിൻ്റെ ഒരു പ്രത്യേകത. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് സുഖമായിട്ട് ഓടാൻ കഴിയും എന്നുള്ളത് കൊണ്ട് തന്നെ ഇനി ചാർജിങ്ങിൻ്റെ ഒരു ടെൻഷനേ വേണ്ട. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കോഴിക്കോട് നിന്ന് വാഹനം എടുക്കുകയാണെങ്കിൽ എറണാകുളം വരെ ഒറ്റ ചാർജ് പോകാൻ പറ്റും. നിലവിൽ ഒറ്റ ചാർജിൽ ഇത്രയും ദൂരം സഞ്ചരിക്കാൻ പറ്റുന്ന ഒരു ഇലക്ട്രിക് ഓട്ടോറിക്ഷ ആദ്യമായിട്ട് ഇറക്കിയിരിക്കുന്നത് ബജാജാണ്. 36% ഗ്രേഡബിലിറ്റി, 2 സ്പീഡ് ട്രാൻസ്മിഷൻ മോട്ടറാണുള്ളത്. Hill hold assistance, regenerating braking system, പിന്നെ റീജനറേഷൻ വഴി എന്ത് ചെയ്യാൻ പറ്റും, ബാറ്ററിയിലേക്ക് ചാർജ് റിട്ടേൺ കയറുന്നുണ്ട്. അങ്ങനെ ഒരുപാട് പ്രത്യേകതകളുണ്ട്. ബജാജ് വീഗോക്ക് വരുന്നത് 12 ഇഞ്ച് റേഡിയൽ ടയറാണ് വരുന്നത്. അതുപോലെ തന്നെ LED ലൈറ്റുകളാണ് റിവേഴ്സിലാണെങ്കിലും ഹെഡ് ലൈറ്റിലാണെങ്കിലും വരുന്നത്. സ്റ്റെപ്പിനി വരുന്നത് പിറകിൽ ഈ ഭാഗത്തായിട്ടാണ്. പിന്നെ മോട്ടർ കാര്യങ്ങളൊക്കെ ഇപ്പോൾ വെള്ളത്തിലാണ് നമ്മളെ വണ്ടി കിടക്കുന്നത് കേട്ടോ. വെള്ളം ഇളകാത്തതുകൊണ്ട് ചിലപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവില്ല, അതുകൊണ്ടാണ് വെള്ളം ഇളക്കിയത്. അപ്പം ഇത്രയും ലെവലിൽ വെള്ളമുണ്ട്. ഈ ലെവലിലാണ് ഇപ്പോൾ വണ്ടി. ഇത്രയും വെള്ളത്തിൽ മുങ്ങി കഴിഞ്ഞ് വണ്ടി പോയി കഴിഞ്ഞ് കഴിഞ്ഞാലും യാതൊരു പ്രശ്നവും വണ്ടിക്ക് വരില്ല എന്നാണ് പറയുന്നത്. IP67 rating ആണ് വരുന്നത്. അതുപോലെ ഇതിലൂടെ വണ്ടി പോകുന്ന സമയത്ത് വെള്ളം കുറച്ചും കൂടി ശക്തിയിൽ തെറിക്കും, എന്നാൽ പോലും വണ്ടിക്ക് കംപ്ലൈൻറ്റ് വരില്ല. IP67 rating ആണ് വണ്ടിക്ക് വരുന്നത് എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ ഈ വാഹനത്തിന് പാസഞ്ചർ ക്യാബിനിലേക്ക് കയറുന്നതിനായിട്ട് ഒരു സ്റ്റെപ്പ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ വിശാലമായ കസ്റ്റമർ ക്യാബിനാണ്. നമ്മൾ എങ്ങനെ ഇരുന്ന് കഴിഞ്ഞാലും കണ്ടോ ഇത്രേ കാലം എത്തുന്നുള്ളൂ. ഇത്രയും സ്പേസ് ഇവിടെ ബാലൻസ് ഉണ്ട്. നല്ല ഒരു ലെഗ് സ്പേസാണ് ഇതിന് വരുന്നത്. ഡ്രൈവർ ക്യാബിനിലാണെങ്കിലും നല്ല ലെഗ് സ്പേസ് വരുന്നുണ്ട്. അതേപോലെ ഈ ഭാഗത്താണെങ്കിലും നല്ല സ്പേസ് വരുന്നുണ്ട്. പിന്നെ ഈ പാസഞ്ചർ സീറ്റ് ഫോൾഡ് ചെയ്യാൻ പറ്റിയ ടൈപ്പാണ്. ഇങ്ങനെ ഫോൾഡ് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് സ്പേസ് ഇതിൽ കിട്ടും. ഈ മലയോര മേഖലയിലൊക്കെ വാഹനം ഓടിക്കുന്ന ആളുകളാണെങ്കിൽ ഇതിലേക്ക് എത്ര സാധനം വേണമെങ്കിലും കയറ്റാൻ പറ്റും. നാട്ടുമ്പുറത്തേക്കും സിറ്റിയിലേക്കും ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റിയ ഒരു വാഹനമാണ് Bajaj Wego P9018. നല്ല നമ്മൾ ഡ്രൈവർ ക്യാബിനിലേക്ക് വരികയാണെങ്കിൽ ആദ്യമായിട്ട് പറയാനുള്ളത് റൈറ്റ് സൈഡിലെ ആക്സിലേറ്റർ, വൈപ്പർ, ഹെഡ്ലൈറ്റ്, പിന്നെ ഓഡോമീറ്റർ സെറ്റ് ചെയ്യാനുള്ള ബട്ടണും ഈ റൈറ്റ് സൈഡിലാണ് വരുന്നത്. ലെഫ്റ്റ് സൈഡിലേക്ക് വരികയാണെങ്കിൽ ഡിമ്മ് ബ്രൈറ്റ് ഈ ഭാഗത്തായിട്ട് വരുന്നുണ്ട്. അതുപോലെ തന്നെ മോഡുകൾ neutral, reverse, drive, mode changing ഈ ബട്ടണൊക്കെ വരുന്നത് ഈ ഭാഗത്തായിട്ടാണ്. നേരെ താഴെയായിട്ട് ഇൻഡിക്കേറ്ററും അതിന് താഴെയായിട്ട് ഹോണും വരുന്നുണ്ട്. ഒരു ചാർജർ കണക്ട് ചെയ്യാനുള്ള ഒരു അഡാപ്റ്റർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ ഭാഗത്തായിട്ട് ഒരു USB പോർട്ടും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഡിസ്പ്ലേ ഒക്കെ വരുന്നത് ഈ ഭാഗത്തായിട്ടാണ്. അതേപോലെ ഒരു ഗ്ലോ ബോക്സ് ഇവിടെ കൊടുത്തിട്ടുണ്ട്, ചെറിയൊരു ബോക്സ്. പിന്നെ ഹസാർഡ് ലൈറ്റ് കാര്യങ്ങളൊക്കെ ഈ ഭാഗത്താണ് വരുന്നത്. നേരത്തായിട്ട് ഫ്ലൂയിഡ് ബ്രേക്കിംഗ് സിസ്റ്റമാണ് വരുന്നത്. ബ്രേക്ക് പെഡൽ ലെഫ്റ്റ് സൈഡിലായിട്ട് ഹാൻഡ് ബ്രേക്ക്, ഇത്രയും കാര്യങ്ങളാണ് ഫ്രണ്ടിലായിട്ട് വരുന്നത്. നല്ല അടിപൊളി ഡിസൈനൊക്കെ സൈഡ് കൊടുത്തിരിക്കുന്നത്. അതേപോലെ ബാക്കിൽ ബജാജ് വീഗോ എന്നുള്ളൊരു ലോഗോ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ മോഡൽ നമ്പറായ P9018 ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതിന് വരുന്നത് 17.7 കിലോ വാട്ട് ബാറ്ററി പാക്കാണ് വരുന്നത്. വലിയൊരു ബാറ്ററി പാക്ക് തന്നെ. അത് ഡ്രൈവർ കമ്പാർട്ട്മെൻറ്റിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. നല്ലൊരു സ്പേസ് അതിനെടുത്തിട്ടുണ്ട്. ഇതിലൊക്കെ ഇവിടെയൊക്കെ അതിൻ്റെ ബാറ്ററി, ഇതാണ് ബാറ്ററി പാക്ക് വരുന്നത്. ചാർജിങ് കേബിൾ ഇവിടെ ഈ ഫ്രണ്ടിലെ ഡ്രൈവർ സീറ്റിന് സൈഡിലായിട്ട് വെക്കാനുള്ള സൗകര്യമുണ്ട്. അതിനുള്ളിലാണ് ബാറ്ററി പാക്ക് കാണുന്നത്. അത് ലോക്ക് ചെയ്ത് വെക്കാനുള്ള സംവിധാനമുണ്ട്. ആ ലോക്ക് ചെയ്ത് വെക്കാം. അതേപോലെ തന്നെ ചാർജിങ് പോയിൻ്റ് വരുന്നത് ഈ ഭാഗത്താണ്. കേബിൾ ഇവിടെയാണ് കണക്ട് ചെയ്യേണ്ടത്. ബജാജിൻ്റെ ഈ വാഹനത്തിന് വരുന്നത് 3 കിലോ വാട്ട് ഓൺ ബോർഡ് ചാർജറാണ്. വാഹനം ഫുൾ ചാർജ് ആവാൻ എടുക്കുന്ന സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 6 മണിക്കൂറാണ്. 100% ചാർജ് ആവാൻ 6 മണിക്കൂർ സമയമാണ് എടുക്കുന്നത്. ബാറ്ററി പാക്ക് വരുന്നത് 17.7 കിലോ വാട്ട് ബാറ്ററി പാക്കാണ്. അതുപോലെ തന്നെ 5 വർഷമാണ് വണ്ടിൻ്റെ വാറണ്ടി. അതേപോലെ 1,20,000 കിലോമീറ്റർ, 1,20,000 കിലോമീറ്ററോ അല്ലെങ്കിൽ 5 വർഷമോ ഏതാണോ ആദ്യം ആവുന്നത് അതാണ് വാറണ്ടിക്കായിട്ട് പരിഗണിക്കുന്നത്.
അപ്പോൾ നമ്മളെ ബജാജിൻ്റെ വീഗോ വണ്ടിയിൽ ആരായിരിക്കുന്നു നോക്കിയേ, ലത്തീഫ് ഖാ. നമ്മളെ വയനാട്ടിൽ നിന്ന് കാശ്മീർ വരെ പോയ പുള്ളിയാണ്. ആ പുള്ളിനോട് വാഹനത്തിൻ്റെ എക്സ്പീരിയൻസ് ഒന്ന് ചോദിക്കാം. നിങ്ങൾ ഓടിച്ച് നോക്കിയിട്ട് എങ്ങനെയുണ്ട്?
സൂപ്പറാട്ട വണ്ടി. നമ്മൾ ഓടിച്ചു നോക്കി, നമ്മൾ ബീച്ചിലൊക്കെ പോയി നോക്കി, നല്ല സ്മൂത്താട്ട വണ്ടി, നല്ല പോക്കും പോകുന്നുണ്ട്. കാരണം പഴയ വണ്ടിനേക്കാളും ഒരുപാട് ബാറ്ററി പവറും പെർഫോമൻസും കാര്യങ്ങളും എല്ലാം ഇതിൽ മാറ്റം വരുത്തിയിട്ടുണ്ട് കമ്പനി. ഒരുപാട് സ്പേസും കാര്യങ്ങളും അതേപോലെ അതുമുണ്ട്. അപ്പോൾ ഇത് ഉപയോഗിക്കേണ്ട വിധങ്ങൾ ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. നിലവിൽ അറിയാത്ത ആൾക്കാർക്ക് മാത്രമല്ല കേട്ടോ, ഹാൻഡ് ബ്രേക്കിലാണെങ്കിൽ ഹാൻഡ് ബ്രേക്ക് ഒഴിവാക്കിയിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം താക്കോൽ ഓണാക്കുക. ഹാൻഡ് ബ്രേക്ക് ഒഴിവാക്കിയിട്ട് താക്കോൽ ഓണാക്കിയതിന് ശേഷം നമ്മൾ ഈ ഡി ബട്ടൺ അമർത്തുക. ഡി ബട്ടൺ അമർത്തി കഴിഞ്ഞിട്ട് നമ്മൾ മുന്നോട്ട് ബ്രേക്ക് അമർത്തി പിടിച്ചിട്ട് വേണം ഇത് ചെയ്യാൻ കേട്ടോ. എന്നിട്ട് ആക്സിലേറ്റർ കൊടുത്താൽ മുന്നോട്ട് പോകും. ആർ ബട്ടൺ അമർത്തി കഴിഞ്ഞാൽ ആക്സിലേറ്റർ കൊടുത്താൽ ബാക്കോട്ടും പോകും. അതേപോലെ മോഡുകൾ മാറ്റാം കേട്ടോ. പോകുന്ന സ്പീഡ് കുറവാണെങ്കിൽ നമ്മൾ ഇതൊന്നും കൂടെ അമർത്തി കൊടുത്താൽ ഇവിടെ ഒരു മഞ്ഞ ലൈറ്റ് വരും, ഏറ്റവും സ്പീഡ് കൂടുതൽ കിട്ടും. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. സംഗതി എന്തായാലും പൊളിയാട്ടോ.
ബജാജിൻ്റെ Wego P9018 electric autorickshaw സ്വന്തമാക്കുന്നതിനായിട്ട് തൊട്ടടുത്തുള്ള ഷോറൂമുമായിട്ട് ബന്ധപ്പെടുക. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വെച്ച് കഴിഞ്ഞാൽ വൈൻഡപ്പ് ചെയ്യുകയാണ്. മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ ബായ്.